ഹായ് ഫ്രണ്ട്സ്, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 25-ാം വർഷത്തിൽ ആശീർവാദ് നരൻ റിലീസിന് വൻ പ്രതികരണം. ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് സിനിമാസ് നിർമ്മാണ കമ്പനി 25 വർഷം പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ വലിയ ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നരൻ സിനിമ റിലീസ് ചെയ്യുന്നതിന്റെ ആവേശത്തിലാണ് എല്ലാ mohanlal ഫാൻസ് ആരാധകരും. ജനുവരി 26-ന് കേരളത്തിലെ വിവിധ തിയേറ്റർ രാവിലെ 7 മണിക്കാണ് നരൻ സിനിമയ്ക്ക് പ്രത്യേക ഷോ നടക്കുക. മികച്ച പ്രതികരണമാണ് നരൻ റീ റിലീസിന് പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്നത്. കോട്ടയം അഭിലാഷ് തിയേറ്ററിൽ നടക്കുന്ന പ്രത്യേക ഷോയ്ക്കുള്ള ഫസ്റ്റ് ടിക്കറ്റുകൾ ഇപ്പോഴേ വിറ്റ് കഴിഞ്ഞു പോയിരിക്കുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ 2005-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ എന്റർടൈനറാണ് നരൻ. ജോഷി സംവിധാനം ചെയ്തിരുന്ന ചിത്രത്തിൽ മുള്ളൻകൊല്ലി വേലായുധൻ എന്ന കഥാപാത്രമാണ് mohanlal എത്തുന്നത്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.